നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എയിൽ ഒരു കോവിഡ് രോഗിയിൽ നിന്നും രോഗം പടർന്നത് മൂന്ന് കുടുംബത്തിലെ നാൽപ്പത്തി അഞ്ച് പേർക്ക്. മാത്രമല്ല ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നു. കോവിഡ് പോസിറ്റീവായ വ്യക്തി ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാത്തതും ആരോഗ്യ പ്രവർത്തകരുടെ മുന്നറിയിപ്പുകൾ അനുസരിക്കാത്തതുമാണ് രോഗം ഇത്രയും പേരിലേക്ക് പടരാൻ ഇടയായത്. കോവിഡിന്റെ ലക്ഷണങ്ങൾ കാണിച്ചതിനെ തുടർന്ന് ഈ വ്യക്തിയോട് സ്വയം നിരീക്ഷണത്തിൽ പോകാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് തയ്യാറാകാതെ അദ്ദേഹം ആളുകളുമായി അടുത്ത് ഇടപഴകി. ഇതിന്റെ ഫലമായി ഇയാളുടെ ഭാര്യയ്ക്കും മറ്റു നാൽപ്പത്തിനാല് പേർക്കും covid nineteen ബാധിച്ചു. ഇവരുടെ കുടുംബത്തിലെ പ്രായം കൂടിയ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തുവെന്ന് U A E അധികൃതർ അറിയിച്ചിരിക്കുന്നു. ബന്ധുക്കളുമായുള്ള കൂടിച്ചേരലുകൾ നടത്തിയതാണ് ഇത്രയും പേർക്ക് കോവിഡ് വരാൻ കാരണമായെന്ന് U A E സർക്കാർ വക്താവ് ഡോക്ടർ ഒമർ അൽ ഹമീദ് പറയുകയും ചെയ്തു. തൊണ്ണൂറ് വയസ്സുള്ള ഇവരുടെ ബന്ധുവാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇവർ ലുക്കീമിയ, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ അസുഖം എന്നിവയുള്ള വ്യക്തി കൂടിയായിരുന്നു. അതിനാൽ തന്നെ പ്രതിരോധ ശക്തി വളരെ കുറവുമായിരുന്നു. കോവിഡ് ബാധിച്ച് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നെന്ന് ഡോക്ടർ ഒമർ അൽ ഹമീദ് വ്യക്തമാക്കി. ഇത്രയും വലിയ രീതിയിൽ രോഗം പടരാൻ കാരണമായത് കുടുംബത്തിലെ കൂടിച്ചേരലുകളാണ്. തങ്ങൾക്ക് പ്രിയപ്പെട്ടവരുടെ സുരക്ഷ ഉറപ്പാക്കുകയെന്നത് ഓരോ വ്യക്തികളുടെയും ഉത്തരവാദിത്തമാണ്. എല്ലാവരും അവരവരുടെയും കുടുംബത്തിന്റെയും സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾ ജനങ്ങൾ നിർബന്ധമായും ഒഴിവാക്കണം. കുടുംബാംഗങ്ങളുടെ ജീവൻ വെച്ച് ഒരിക്കലും റിസ്ക് എടുക്കരുതെന്നും ഡോക്ടർ ഒമർ പറയുന്നു. ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ ആരും ചെയ്യാതിരിക്കുക. ആരുടെയും ജീവൻ വെച്ച് പന്താടരുത്.